പ്രിയമുള്ളവരെ, നമ്മുടെ തോന്നൂർക്കര പഞ്ചായത്തിൽ ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. നമ്മുടെ പഞ്ചായത്തിൽ റേഡിയോ മാങ്ങ ഗ്രൗണ്ട് റിയാലിറ്റി ഷോ ഇന്നിവിടെ നടക്കാം.
ഹലോ ഹലോ,
ബാല, നീ എന്താ ഇവിടെ?
പറഞ്ഞോ പറഞ്ഞോ. ഹലോ, മൈക്ക് ശരിയാ നോക്കണ്ടേ എന്ന് ആളുകൾ സംസാരിക്കണ്ടതല്ലേ?
നീ അങ്ങോട്ട് ഇറങ്ങി നിൽക്കവിടെ. മയക്ക് നോക്കാൻ അവിടെ സൗണ്ടിന്റെ ആൾക്കാരൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട് ഇവിടെ.
ആ അവിടെ ഇരിക്കട്ടെ. അവിടെ ഇവിടെ തകർക്കണം കേട്ടോ, തകർ
എടാ, ഇവിടെ റേഡിയോ മാങ്ങ റിയാ ബാല, ഇവിടെ റേഡിയോ മാങ്ങ റിയാലിറ്റി ഷോ നടക്കാൻ പോവാണെന്ന്.
നടന്നോട്ടെ പ്രഭാരട്ട, തിക്കും തിരക്കുണ്ടാക്കണം എന്തിനാ അതിന്? പരിപാടി നടക്കട്ടെ.
ഇത്തരം നല്ലൊരു വേദിയിൽ ഇങ്ങനെ വെള്ളടിച്ച് പിറ്റായിട്ടാ വന്ന് നിൽക്കുക.
എന്താപ്പോ
എടാ ബാല, അത് മാന്യന്മാര് വന്ന് നിൽക്കണ ഒരു സ്റ്റേജല്ലേ ഇത്?
ഇവിടെ പരമാന്യൻ, ഇവിടെ മാന്യന്മാരുണ്ടോ?
ഇപ്പം തന്നെ കണ്ട മാന്യനാ തോന്നില്ലേ എനക്ക്?
ആര്
ഞാനെന്താ മാന്യനല്ലേന്ന്? എന്തടാ
മാന്യനെ?
എന്തടാ എന്റെ മാന്യതയ്ക്കൊരു കുറവ്?
കൊഴപ്പില്ലാത്ത നിങ്ങൾ മാന്യൻ.
അതെ, ഞാൻ മാന്യൻ തന്നെ.
അതെന്ന് ഇതെന്ത് കഷ്ടം, നിങ്ങൾ മാന്യനെ പ്രഭാരട്ട.
അതേന്ന്.
ഐ ഇതെന്ത് തിക്കും തിരക്കും, നാട്ടുകാർക്കൊക്കെ അറിയില്ലേ നിങ്ങൾ മാന്യനാന്ന്?
ആ,
എല്ലാവർക്കും അറിയാം, ഈ ഇരിക്കുന്ന സകല ആൾക്കാർക്കും അറിയാം നിങ്ങൾ മാന്യനാന്ന്.
അങ്ങനെ പറ.
എല്ലാവർക്കും അറിയാം. എന്റെ വീടിന്റെ അടുത്തുള്ള ജാനുവിനെ അറിയില്ലേ നിങ്ങള്? അറിയില്ലേ? അവിടെ രാത്രി പന്ത്രണ്ട് മണിക്ക് തലയിൽ തോർത്ത് കെട്ടി ബീഡി വലിച്ചു വരുന്നത് ആരാ?
ആരാ?
മാന്യൻ.
എടാ, അത് വല്ല മിന്നാമിനിങ്ങായിരിക്കും.
ആ മിന്നാമിന്നിങ്ങനെ വേറെ പണിയൊന്നുമില്ലോ. രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോ തലയിൽ തോർത്തും കെട്ടി ബീഡി വലിച്ചു വരാൻ നിൽക്കല്ലേ മിന്നാമിന്നിങ്.
എടാ ബാല, ഒരാളെ കുറിച്ച് അപവാദം പറയുമ്പോ അതിലെ സത്യം ഉണ്ടാവണം. നിങ്ങൾ കേൾക്കണം. ഇവൻ ഈ പറയണ ജാനുവിന്റെ വീട്ടിലേക്ക് എന്റെ വീട്ടിൽ നിന്ന് ഒരു ഇരുപത് കിലോമീറ്റർ ദൂരം കാണും.
അതോട്ട് നിങ്ങൾ പേടിക്കണ്ട, പത്തായത്തിന് നെല്ലുണ്ടെങ്കിൽ മൂന്നാർന്ന് വരില്ലേ?
എടക്കണ്ട ജനങ്ങളുടെ മുമ്പിൽ എന്റെ മാന്യത തെളിയിക്കാൻ വന്നോനാ നീ. എടാ, ആദ്യം അവനവൻ നന്നാവണം. നീ വലിയ മാന്യനാ.
എന്താ എന്റെ മാന്യതയ്ക്ക് കുഴപ്പം?
എന്റെ മാന്യത ഇവർക്കൊക്കെ അറിയാലോ.
എന്താ?
നിങ്ങൾ കേൾക്കണം, ഒരു പാവപ്പെട്ട പെങ്കൊച്ചിനെ കല്യാണം കഴിച്ച് ആറ് മാസം കൊണ്ട് ഇവ ഉപേക്ഷിച്ചു.
ആയിക്കോട്ടെ, അതിപ്പോ എല്ലാവർക്കും. ഞാൻ ഇവിടുന്ന് കല്യാണം കഴിച്ച ആ റോഡ് സൈഡിൽ പ്ലാസ്റ്റിക്കിന്റെ സാധനങ്ങൾ വിൽക്കണ ഒരു ചൈനക്കാരി പെണ്ണിനെയാണ് ഞാൻ കല്യാണം കഴിച്ചത്. ആ
കണ്ട, ഒരു ചൈനക്കാരി പെണ്ണിനെ കല്യാണം കഴിച്ച് ആറു മാസം കൊണ്ട് ഇവ ഉപേക്ഷിച്ചു.
ആയിക്കോട്ടെ എന്ന് എല്ലാവർക്കും അറിയില്ലേത്. ചൈനയുടെ സാധനങ്ങൾ ആറു മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റില്ല, ഉപേക്ഷിച്ചു. എന്താ കുഴപ്പം?
ഒന്നാമത് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
എടാ, റേഡിയോ മാങ്ങ തുടങ്ങാൻ പോവാണ്, നീ അങ്ങോട്ട് മാറി നിൽക്ക അവിടെ.
അങ്ങനെ അങ്ങനെ മര്യാദക്ക് സംസാരിക്കേ.
പ്രിയമുള്ളവരെ, റേഡിയോ മാങ്ങ ഗ്രൗണ്ട് റിയാലിറ്റി ഷോ ആരംഭിക്കാൻ പോവുകയാണ്. ഒരു സന്തോഷ വാർത്ത എന്താണെന്നാൽ, ഇന്ന് പരിപാടിയിൽ ജഡ്ജായി എത്തിയിട്ടുള്ളത് ഐഡിയ ബാർ സിംഗർ എന്ന പരിപാടിയിലൂടെ ജഡ്ജായി നമുക്ക് സുപരിചിതനായ സംഗീത സംവിധായകൻ ഭരത് സാറാണെന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. അദ്ദേഹത്തെ നിറഞ്ഞൊരു കയ്യോടിയോടുകൂടി നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Welcome Bharat sir.
വന്നിണ്ടോ ആള്? വന്നിണ്ടോ?
ആള് വന്നിട്ട് ആള് വന്നിട്ട്
ഏ പറയ് സാറോടെ.
അതാ അതാ സാറ്.
ആ അതോ മ്യൂസിക് ഇട്ട്, മ്യൂസിക് ടി വിയിലത്തെ പോലെ മ്യൂസിക് ഇട്ട്.
നമസ്കാരം സാർ.
കണ്ടിട്ടോ?
ടി വിയില്
ഒതുങ്ങി നിൽക്ക അവിടെ, മനസ്സിലായി?
ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
എടാ മുണ്ടഴിച്ചിട്രാ, എടാ മടിക്കുത്തഴിച്ചിട്ട് ബഹുമാനിക്കാൻ.
എന്താന്ന് ഉണ്ടായിച്ചിട്ട് ആൾക്കാർ കാണില്ലേ? അങ്ങനെ
സാറേ തുടങ്ങാല്ലേ സാറേ?
സാറേ
പ്രിയമുള്ളവരെ, റിയാലിറ്റി ഷോ ആരംഭിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിലെ ഒട്ടനവധി കലാകാരികൾ പേര് തന്നിട്ടുണ്ട്. ഓരോരുത്തരെയായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
അതിൻ്റെ പാട്ടായിക്കോട്ടെ, അത് പറയും. നമ്മുടെ പാട്ട് ഇട്ട് കൊടുക്കുക ആദ്യം അങ്ങോട്ട്.
അങ്ങനെ തോന്നിയ പോലെ എല്ലാവർക്കും പാടാൻ പറ്റിയതല്ല, ഇതൊരു റേഡിയോ മാങ്ങ റിയാലിറ്റി ഷോ ആണ്.
റേഡിയോ മാങ്ങ പറഞ്ഞ ഞാൻ ഈ പഞ്ചായത്തിന്റെ ഉള്ളിലുള്ള ആളെന്നല്ലേ, പിന്നെന്താ കുഴപ്പം?
എടാ അങ്ങനെ പാടാൻ പറ്റില്ലെന്ന്
പാടാൻ പറ്റിയാ പറഞ്ഞ സാറേ കുഴപ്പമുണ്ടോ? അവിടെ കുഴപ്പമില്ലെന്ന്
സാറേ. സാർക്ക് ബാലനെ അറിയാഞ്ഞിട്ടാണ്, ബാലൻ പാടിയ ശരിയാവില്ല അത്.
സാറേ. ബാലനറിയണ്ടായിരുന്നില്ല, പാട്ട് പറഞ്ഞവർക്ക് പാടിക്കൂടെ? കുഴപ്പമുണ്ടോ അവിടെ? എന്ത് നിങ്ങളിവിടെ മാങ്ങയ്ക്ക് പ്രശ്നമില്ല, പിന്നെ മാങ്ങ അണ്ടിക്കെന്താ പ്രശ്നം? വെറുതെ കിടന്ന് തിക്കും തിരക്കുണ്ടാക്കണു.
എന്തായാലും സാറ് കൂടി നിർബന്ധിച്ച സ്ഥിതിക്ക് ആദ്യ ഗാനം ആലപിക്കാൻ ബാലനാണ് അവസരം ലഭിച്ചിട്ടുള്ളത്.
ആ അങ്ങനെ
ബാലന്റെ ഗാനം ആരംഭിക്കുന്നു.
സുഹൃത്തുക്കളെ, നമ്മൾ വലിയ ഇത് ജയചന്ദ്രൻ ഇതൊന്നല്ല, യേശുദാസ് എന്നല്ലെങ്കിലും നിങ്ങളുടെ പൊന്നാമനപുത്രൻ ബാലൻ ഒരലകല അലകാവും. ഞാൻ തന്നെ ചിട്ടപ്പെടുത്തി ഉണ്ടാക്കിയ ഒരു ഇത് പറയുന്നത് നാട്ടുകാരുടെ മുമ്പിലല്ല, വേറെ എവിടെ അല്ലോ.
ഇതൊന്നും പറയണ്ട. പാ
വെറുതെ കിടന്ന് തിക്കും തിരക്കുണ്ടാക്കല്ലേ നിങ്ങള്. സുഹൃത്തുക്കളെ, ഇതാ വ്യത്യസ്തനാമൊരു സിംഗറാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല. റെഡോമാങ്ങയ്ക്കു അഭിമാനമാകും, റെഡോമാങ്ങയ്ക്കു അഭിമാനമാകും സിംഗറാം ബാല നിനക്കഭിവാദ്യം.
ബാലൻ ഒരു കാലൻ സ്മോൾ അടി വീരൻ അറുബോറൻ അടിപിടി കൂടി തടികേടായി മാറി ബോറൻ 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 ബോർ.
ജാനോ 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 ജാനോ. വ്യത്യസ്തനാമൊരു സിംഗറാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല. Okay, don't worry, be happy.
മതി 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 മതി.
Okay, ആ ഓക്കെ, കൈയടിച്ചിട്ടുണ്ട്.
എല്ലാവരും ഒന്ന് കയ്യടിക്ക് പ്രോത്സാഹിപ്പിക്കും. നമ്മുടെ ബാലൻ പാടിയിരിക്കുകയാണ്.
നിങ്ങൾ തിക്കും തിരക്കുണ്ടാക്കാൻ മതി.
Thank you. ആ ഇനി നമുക്ക് സാറിന്റെ അഭിപ്രായം അറിയാം. പറ സാർ.
സാറേ
ബാല,
എന്താ സാറേ
സംഗതി പോയല്ലോ ബാല.
ഞാനറിയാതെ
ഏ ശ്രുതി എവിടെ?
ശ്രുതി നമ്മള് ആ കൊടുങ്ങല്ലൂര് വരെ ഉണ്ടായിരുന്നു, പിന്നെ അങ്ങടെ പോയിന്ന് കണ്ടില്ല.
ആ, അപ്പൊ വന്നില്ലല്ലോ ബാല.
ടെമ്പൊല്ലേക്ക് മീൻ കച്ചവടല്ലേ, ഞാൻ എം I T വന്ന്.
ആ, ശ്രദ്ധിക്കണം ബാല, ശ്രദ്ധിക്കണം കേട്ടോ.
ആ ആ ആ ഉവ്വ് ആ
അതൊക്കെ പോട്ടെ ബാല, ആരാ ബാല ഗുരു?
ശ്രീനാരായണ ഗുരു അല്ലേ? ഏ ഏ
അതല്ല ചോദിച്ചത്, പാട്ടിലാരാ ബാലന്റെ ഗുരു?
ആ പാട്ടില് നമ്മുടെ അച്ഛൻ തന്നെയാണ് നമ്മുടെ ഗുരു.
ആണോ?
ആ
എന്താ ബാല അച്ഛൻ്റെ പേര്?
അച്ഛൻ്റെ പേര് തങ്കപ്പ ഭാഗവതര്.
തങ്കപ്പ ഭാഗവതരോ?
ആ
ഞാൻ കേട്ടിട്ട് പോലുമില്ലല്ലോ ബാല.
സാറ് കേട്ടിട്ടില്ല എന്നല്ലേ ഉള്ളൂ, ഞാൻ കണ്ടിട്ട് പോലുമില്ല.
അത് ശരി. ബാല ശ്രദ്ധിക്കണം ബാല.
ആ ഉവ്വ് ഉവ്വ്.
ബാലൻ പാടുമ്പോൾ ഈ ഈ ഷാർപ്പാണ് പാടുന്ന ബാലൻ.
ഷാപ്പിലൊന്നും ഞാൻ ഇപ്പൊ പാടാറില്ല, പരിപാടി നിർത്തി.
ഷാർപ്പല്ല ബാല, ഷാർപ്പ് ഷാർപ്പ്.
ആ സാർ
അതായത് ബാലൻ ഹൈപ്പിച്ച് പാടുമ്പോൾ ആ ബാലൻ ആ ടോപ്പൊന്ന് പാടിയേ.
ഉവ്വ്. വ്യത്യസ്തനാമൊരു സിംഗറാം ബാലനെ
ആ നിർത്തിക്ക് ബാല, നിർത്തിക്ക് ബാല.
മതിയോ? ആ
നമ്മൾ പാടുമ്പോൾ നമ്മുടെ ഈ ടോപ്പൊക്കെ പാടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്നും ശാരീരം വരണം.
ഉവ്വ്. ആ ആ നമ്മുടെ ആ ആ ആ
ആ എങ്കിൽ മാത്രമേ നമുക്ക് ശബ്ദം പുറത്തേക്ക് തള്ളുവാൻ സാധിക്കുകയുള്ളൂ.
ആ അത് ശരി. ഉവ്വ് ഉവ്വ്.
ഇപ്പം നമ്മൾ പാടുമ്പോൾ ബാല എന്നെ ഒന്ന് ശ്രദ്ധിച്ചേ, നമ്മൾ പാടുമ്പോൾ എപ്പോഴും ടോപ്പ് പാടുമ്പോൾ
ആ ആ ആ
പോയത് കണ്ടു പോയത് കണ്ടോ,
കൈ പോയത് കണ്ടു, ശബ്ദം വന്നില്ല.
തൊണ്ടയ്ക്ക് തീരെ സുഖമില്ല ബാല.
ആ അതന്നെ പാടുമ്പോ ഞാൻ പറഞ്ഞു കൊടുക്കാൻ സുഖ.
ബാലൻ ബാലന് പിന്നെ ഈ സ്വരങ്ങളൊക്കെ പാടിയില്ലേ അതിൽ?
ആ ഉവ്വോ ഞാനോ?
ആ സ്വരങ്ങൾ പാടി ബാലൻ.
അതാ അമ്മോ അതാ.
ആ ബാലൻ ഇപ്പോൾ പാടി വന്നപ്പോൾ എനിക്ക് തോന്നുന്നത് ബാലൻ പാടിയപ്പോൾ സാ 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 പാ പാപ്പനി പാപ്പന് പാനി പാപ്പന് പാനി.
ആ സ ഉവ്വ ആ ഏ പാപ്പന് പനിയോ?
പനിയല്ല കുഷ്ഠം. എടാ സാറ് പറയണ കേക്ക്, സംഗീതമാണിത് അല്ലേ?
സാറ് പാപ്പന് പനിയാന്ന് പറഞ്ഞു സാറിന്. ഏ
ബാല, ഞാൻ സ്വരത്തിൻ്റെ സ്ഥാനം പറഞ്ഞ ബാല.
ആ
പിന്നെ ബാലൻ എനിക്ക് ഒരു കാര്യത്തിൽ എനിക്കിഷ്ടമായി.
ഉവ്വ്.
കാരണം ബാലൻ തുടങ്ങിയത് കല്യാണിയിലാണ്.
ആ ആ ഏയ് അത് സാറിന് തെറ്റി. നമ്മൾ തുടങ്ങിയത് ഒ പി ആറിലാണ്.
ശേ,
അത് അത് സാറിന് കറക്റ്റായിട്ട് സംഭവം മനസ്സിലായില്ല.
അതല്ല ബാല, ബാലൻ കല്യാണി രാഗത്തിലാണ് തുടങ്ങിയത്.
ആ ആ അത് ശരിയാവും. ആ ഓക്കെ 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 ഓക്കെ.
അത് കഴിഞ്ഞതിന് ശേഷം ഋഷഭം കഴിഞ്ഞ് പന്തുവരാളി രാഗം കഴിഞ്ഞ് മധ്യമത്തിലെത്തിയപ്പോൾ അതെ ബാലൻ ആ അതെല്ലാം കഴിഞ്ഞ്
ഞാൻ ഇതൊക്കെ കഴിഞ്ഞു. ഞാൻ അമ്മ കേട്ട് നോക്ക്.
അത് കഴിഞ്ഞ് പിന്നെ മധ്യമത്തിലെത്തിയപ്പോൾ എനിക്ക് സംശയമാണ്,
ആ ഉവ് ആ ഉവ് ആ പറഞ്ഞോ സാറ് പറഞ്ഞോ.
ബാലൻ പിന്നെ ഷഡ്ജിട്ടാണോ പാടിയത്?
എന്തുട്ട്
ബാലന് പറഞ്ഞത് മനസ്സിലായോ? ബാലൻ ഈ കല്യാണി കഴിഞ്ഞു, ഋഷഭം കഴിഞ്ഞു, പന്തുവരാളി കഴിഞ്ഞു, ആ രാഗം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ മധ്യമത്തിലെത്തിയപ്പോൾ ബാലൻ പിന്നെ ഷഡ്ജിട്ടാണോ പാടിയത്?
ഇല്ലാക്കി ശരിക്കും അങ്ങോട്ട് കൊടുത്തങ്ങ്. ഉവ് അതൊക്കെ മനസ്സിലായി. ആ ഉവ് ആര് ഞാനോ?
ആ
ഉവ്വല്ലോ.
ഇട്ടിട്ടില്ല ബാല.
സാറ് എന്തുദ്ദേശിക്കുന്നത്?
ബാലന് മനസ്സിലായില്ലല്ലേ?
ഇല്ലിക്ക് ശരിക്കും അങ്ങോട്ട് പിടുത്തം കിട്ടണില്ല. അതാ അതാണ് കേട്ടോ, അല്ലാണ്ട്.
കാരണം ബാലൻ ആ സമയത്ത് ഷഡ്ജമിട്ടാണ് പാടേണ്ടത്.
ആ ആ ഉവ്
ആ സമയത്ത് ബാലൻ ഷഡ്ജമിട്ട് പാടിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ
എന്ത് സാർ ഇതൊക്കെ സംഗതി നമ്മൾ കുടിക്കുന്നുള്ളല്ലാണ്ട് അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ല കേട്ടാ. അലാ
സാറ് പറഞ്ഞല്ലേ ബാലനൊന്ന് ആലോചിച്ച് നോക്ക്.
ബാല, ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്ക് ബാല.
ഇതെന്ത് ആലോചിക്കും നമ്മള് നേരം വെളുക്കുമ്പോ പല്ലേച്ച് കുളിച്ച് ഷഡ്ജറ്റുണ്ടെന്നെ എന്ത് വർത്താനം ഈ പറഞ്ഞിണ്ടാക്കണേ?
ഏ ബാലനിത് ഏത് ഷഡ്ജത്ത്?
നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോ വാരട്ടാ.
ഇല്ല ബാല, ബാലൻ ഷഡ്ജിട്ട് എനിക്ക് ഉറപ്പ് പറയും ഞാൻ. ബാലൻ ഇനി എനിക്ക് തോന്നുന്നത് ഇനി ബാലൻ ഇട്ടു എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ബാലൻ ഷഡ്ജം ഇടേണ്ട സ്ഥലത്ത് ഷളസമാണ് ഇട്ടത്.
ഇത് ഉവ് ആ ആ ആ ആ അത് സംഭവം സാറ് പറഞ്ഞു ചിലപ്പോ ശരിയാവും.
കാരണം ഈ ഷഡ്ജം ഇടേണ്ട സ്ഥലത്ത് നമ്മൾ ഷളസം ഇട്ടാൽ ഈ ഷളസം ഒരിക്കലും ഷഡ്ജത്തിന്റെ ഗുണം ചെയ്യില്ല.
ആ ആ ഉണ്ടാവില്ല ഉണ്ടാവില്ല, അത് ഉറപ്പാ. അത് സാറ് പറഞ്ഞു ശരിയാ. ചിലപ്പോ അവൾ എടുത്ത് തന്നത് തെറ്റിയതാവും.
ഏ
സാധനത്തുണ്ട് എന്നുള്ള കാര്യം മാത്രം.
ഇല്ല ബാല, ഞാൻ ഉറപ്പ് പറയുന്നു, ബാലൻ ഷഡ്ജിട്ട് പാടിയില്ല.
സാറിന് വേണമെങ്കിൽ അതിന്റെ കളറ് പറഞ്ഞുതരാം, നീല.
ഏ
അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യപ്പത് ഇങ്ങനെ?
ബാല, സംഗീതത്തിലെ ഷഡ്ജത്തിന് അങ്ങനെ പ്രത്യേകിച്ച് കളറൊന്നുമില്ല ബാല.
ഏ ഏ
അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് വല്ല വെള്ളിയോ മറ്റോ ആയിരിക്കും.
ആ അത് നിങ്ങളെ പോലെ വലിയ വലിയ ആൾക്കാരൊക്കെ സ്വർണം വലിയ നമ്മൾ വല്ല പച്ച നീല ചുമപ്പൊക്കെയാണ് സാറേ. നമുക്കൊന്നും അതിന് പാടില്ല.
പക്ഷെ ഞാൻ ഉറപ്പ് പറയുന്നു ബാല, കാരണം ബാലൻ ഷഡ്ജം ഇട്ട് പാടിയിട്ടില്ല.
ആ
കാരണം ബാലൻ ഷഡ്ജം ഇട്ട് പാടിയിരുന്നെങ്കിൽ സംഗതി താഴെ പോവില്ലായിരുന്നു.
ശ്ശേ, ഇതൊരു കഷ്ടം നോക്കും ഈശ്വര. അത് ഏ
ശ്രദ്ധിക്കണം ബാല, ഇനി വരുമ്പോ ശ്രദ്ധിക്കണം കേട്ടോ.
സാർ സാറ് പറഞ്ഞതൊക്കെ ബാലന് മനസ്സിലായല്ലോ.
അസലായിരുന്നു ബാല, അസലായിരുന്നു.
ബാലനെ ശ്രമിച്ചാൽ നടക്കുമെന്നാണ് സാറ് പറഞ്ഞത്.
അത് നടക്കില്ലോ.
എന്തായാലും നമുക്കിനി സാറിന്റെ മാർക്ക് അറിയാം. വര സാർ.
എന്തായാലും ഈ കൂടിയിരിക്കുന്ന ജനത്തിന്റെ മുന്നിൽ ബാലൻ ഷഡ്ജമില്ലാതെയല്ലേ പാടിയത്.
ശ്ശേ, ദൈവേ ഈശ്വരാ.
ഞാൻ ഒന്നും നോക്കുന്നില്ല ബാല, ഞാനൊരു നാൽപ്പത് അങ്ങിട്ടിരിക്കുകയാണ്.
എന്തായാലും സാറ് ബാലന് നാൽപ്പത് മാർക്ക് തന്ന സ്ഥിതിക്ക് ഞാനും ഒരു നാൽപ്പത് മാർക്ക് ഇട്ടു.
എന്നാ ഞാനും ഒരു നാൽപ്പത് ഇട്ടു.
അതെന്തിനാ ബാല?
ഒരു നൂറ്റി ഇരുപത് ഇല്ലാതെ നല്ല സാധനം കിട്ടില്ല ഇപ്പോ.
ആണോ? എന്നാ പിന്നെ തെണ്ടിക്കോ ബാല.
ആ അപ്പോ നിങ്ങളെല്ലാവരും എൻ്റെ പാട്ട് കേട്ടല്ലോ. ഇവിടെ ഇപ്പോ ഇത് സംഭവം ഇട്ടിട്ടില്ല എന്നൊക്കെ നമ്മൾ തർക്കിക്കാൻ നിൽക്കണ്ട, ഈശ്വരനെ അറിയാം, നമ്മളെ തർക്കത്തിന് വന്നതല്ലല്ലോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇവിടെ ഒരു നാൽപ്പത് ഇട്ടുണ്ട്, ഇവിടെയും ഒരു നാൽപ്പത് ഇട്ട സ്ഥിതിക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ അവൽക്കുള്ള നല്ല തരത്തിലുള്ള സബ്ജക്റ്റ് ഇട്ട് വരാം. ഇപ്പൊ തൽക്കാലം എൻ്റെ ഫോർമാറ്റിൽ വോട്ട് ചെയ്യണം. My format is W. എന്ത് പണ്ടാറൊക്കെ ഞാൻ നോക്കി ചെന്ന് അറിയില്ല നമുക്ക്. ഓക്കെ സാറേ, സാധനം ഉണ്ടോ അവിടെ കേട്ടോ?
ഓക്കെ ബാല,
മാങ്ങയ്ക്കുണ്ട്, മാങ്ങ അണ്ടിക്കില്ല കേട്ടോ.
ഓക്കെ ബാല.
സാറേ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ബാലൻ. സാറിൻ്റെ ഒറ്റ നിർബന്ധം കൊണ്ടാണ് ബാലനെ പാടിച്ചത്. ഇനിയുള്ള ഗായകർ അങ്ങനെയല്ല, നമ്മുടെ പഞ്ചായത്തിന്റെ തന്നെ അഭിമാനമാണ്. പ്രിയമുള്ളവരെ, അടുത്തതായി പെർഫോമൻസ് റൗണ്ടാണ്. ഈ റൗണ്ടിലായി നമുക്ക് എത്തുന്നത് നമ്മുടെ പഞ്ചായത്തിന്റെ തന്നെ അഭിമാനമായ കലാകാരിയാണ് മിസ് മായ. മിസ് മായയെ ആദരവോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Welcome മായ. വാ മായ, വളരെ നന്നായിട്ടുണ്ട്.
സാർ. ഉവ്വ,
മൊത്തത്തിൽ കലക്കാനായിട്ട് തന്നെ ഇറങ്ങിയിരിക്കല്ലേ?
പെർഫോമൻസ് റൗണ്ട് ആണല്ലോ, പിന്നെ നാട്ടുകാരുടെ മുമ്പിലും അപ്പൊ ഒന്ന് അർമാദിക്കാൻ കരുതി.
അതെ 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 മുടിയൊക്കെ കളർ ചെയ്ത് നന്നായിട്ടുണ്ട്.
കളർ ചെയ്തേയില്ല, രാവിലെ ഇഷ്ടിക കളത്തിൽ പോയിട്ട് കുളിക്കാൻ സമയം കിട്ടിയില്ല.
അല്ലേ?
സാർ.
മായ, മൊത്തത്തിലൊരു ആനച്ചന്തമുണ്ട്.
സാർ ഉവ്വ,
മോളെന്ന് ഏത് പാട്ടാ ഇവിടെ പാടാൻ പോകുന്നേ?
ഏ മേരാതിൽ
ഏ മേരാതിൽ. ആരാ മോളെ കൂടെ വന്നിരിക്കുന്നേ?
രാജേഷ് അങ്കിൾ വന്നിട്ടുണ്ട്.
രാജേഷ് അങ്കിൾ വന്നിട്ടുണ്ട്. എന്നാ അങ്കിളെ കുട്ടിയുടെ ആ ട്രാക്ക് ഒന്ന് ഇട്ടേക്ക്, അർമാദിച്ച് കളിച്ചോട്ടെ.
വളരെ വളരെ മനോഹരമായിട്ടുണ്ട്. എനിക്ക് വളരെയധികം ഇഷ്ടമായി.
Thank you
നമുക്ക് സാറിന്റെ അഭിപ്രായം അറിയാം. വര സാർ.
sir.
എന്താ സാർ?
മായ, എന്നതാ മായത്?
Sir
ദൈവം മോൾക്ക് ആവോളം സംഗതികൾ ഇങ്ങനെ വാരിക്കോരി തന്നിരിക്കുകയാണല്ലോ മോളെ. അസലായിരുന്നു മോളെ, കിടുക്കി കളഞ്ഞു കേട്ടോ.
sir
മോൾ ഇവിടെ ആദ്യം വന്ന് നിന്നപ്പോഴേ വലിയ സംഗതിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മോള് തുള്ളിച്ചാടി കളിച്ചില്ലേ, എന്നതാ മോളെ സംഗതി, അസലായിരുന്നു മോളെ. പിന്നെ മോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, മോൾ ഈ സായും പായൊക്കെ പാടുമ്പോൾ സ മുകളിൽ പാടണം, പ താഴെ വരണം, എന്നാലേ വിരിച്ച് കിടക്കാൻ പറ്റത്തുള്ളൂ മോളെ.
ഉവ്വ. ഞാൻ ഇരുന്നായിരുന്നു ഇവിടെ.
ഞാൻ കണ്ടായിരുന്നു മോളെ, അസലായിരുന്നു മോളെ, കിടുക്കി കളഞ്ഞു കേട്ടോ, അസൽ പെർഫോമൻസ്.
ഓ thank you.
പിന്നെ ഞാൻ ഒരുപാട് നോട്ട് ചെയ്യുമെന്ന് വിചാരിച്ച, പക്ഷെ ഒന്നും നോട്ട് ചെയ്യാൻ പറ്റിയില്ല മോളെ. എങ്കിലും എനിക്കൊരു കാര്യം, മോള് പാടി വന്നപ്പോൾ അവിടെ ഇവിടെ എവിടെയോ ഒന്ന് പോയില്ലേ?
തുച്ഛക്കോ യേ പ്യാരേ അവിടെ ഒരു
ആ, എവിടെയാ പോയെന്ന് മോൾക്ക് മനസ്സിലായോ?
മനസ്സിലായി.
എവിടെയാ മോളെ പോയത്?
ഇരുന്നപ്പാ.
ആ, ശ്രദ്ധിക്കണം മോളെ, അങ്ങനെ ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴൊന്നും ശുദ്ധമായ സംഗീതം പോകാൻ പാടില്ല.
ഉവ്വ ശരി,
സംഗീതം താഴെ വീണ് അവതാളാവില്ലേ? ശ്രദ്ധിക്കണം മോളെ, അടിപൊളിയായിരുന്നു.
thank you.
Keep it, keep it.
ഉവ്വ Mark പറഞ്ഞില്ല കേട്ടു.
കേട്ടല്ലോ മോളെ, ഇനി നമുക്ക് മാർക്ക് അറിയാം.
മാർക്കിലേക്ക് കടക്കാം.
എന്തായാലും ഇവിടെ ഇരിക്കുന്ന ജനത്തിന് മുഴുവൻ ആനന്ദസാഗരത്തിൽ ആറാടിച്ചതല്ലേ. ഞാൻ ഒന്നും നോക്കുന്നില്ല മോളെ, ഞാനൊരു നൂറ് മാർക്ക്. സന്തോഷായില്ലേ മോളെ?
സന്തോഷായി.
തെണ്ടിക്കോ
വളരെ അത്ഭുതമായിരിക്കും, നൂറിൽ നൂറ് മാർക്ക് കിട്ടുന്ന ആദ്യമായിട്ട് മായ്ക്കാം.
തണ്ടിക്കോട്ടെ. എൻ്റെ പെർഫോമൻസ് എല്ലാവരും കണ്ടല്ലോ. സത്യത്തിൽ നിങ്ങളുടെ പ്രോത്സാഹനം കൊണ്ട് മാത്രമാണ് ഈ സ്റ്റേജിലേക്ക് ഇങ്ങനെ കർമാദിക്കാൻ കഴിഞ്ഞത്. ഇനി നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടെങ്കിൽ ഇതിൽ കൂടുതലൊക്കെ മേലാക്കിയൊക്കെ കഴി കഴിയുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. പക്ഷെ നമ്മളിവിടെ എത്ര നകളിച്ചിട്ടും യാതൊരു കാര്യമില്ല. കാരണം ഇവര് ഇതിന്റെ പ്രൈസും ഫ്ലാറ്റും ആർക്കൊക്കെ എങ്ങനെയൊക്കെ കൊടുക്കണമെന്ന് ഒരു നേരത്തെ തീരുമാനിച്ചു വെച്ചിട്ട് പോടെ എല്ലാം പറഞ്ഞു. ഞാൻ നമ്മളെ വെറുതെ കഷ്ടപ്പെടുത്താൻ വേണ്ടിയാണ് ഈ പരിപാടി റിയാലിറ്റി ഷോ എന്ന് പറഞ്ഞിട്ട് പാവപ്പെട്ട കുട്ടികളുടെ എന്റെ അവസ്ഥ തന്നെ കുടുംബം വരെ പണയം വെച്ചിട്ടാണ് ഞാൻ ഈ പരിപാടി പങ്കെടുക്കുന്നത്.
മോളെ. മായ
ഓടതാടി അവിടുന്ന്. എനിക്ക് നിങ്ങളുടെ ഫ്ലാറ്റും വേണ്ട, ഗ്ലൂട്ടും വേണ്ട, ഒരു വഴക്കും വേണ്ട. എനിക്കൊരു ജീവിതം തരാൻ പറ്റുമോ നിങ്ങളെ കൊണ്ട്?
മോളെ, എനിക്ക് പെണ്ണും പെടക്കോഴിയൊക്കെ ഉള്ളതാ. ദേ ഇവിടെ നല്ല ചുറുചുറുക്കുള്ള ആൺപിള്ളേരുണ്ട്, അവരോട് ചോദിക്കും മോളെ.
എന്റെ അവസ്ഥ മനസ്സിലാക്കി ഫ്ലാറ്റും പൈസ ഒന്നുമില്ലേക്ക് എന്റെ ആഗ്രഹം. എന്റെ ജീവിതം വെറുതെ വെറുതെ കാറ്റത്തൊക്കെ പട്ടം പോലെ പറന്നിറങ്ങിയാണ്. എനിക്കൊരു ജീവിതം തരാൻ മനസ്സുള്ളവർ ഇതേതായി പിശാച്?
നീ എന്തിനാ അങ്ങനെ കിടന്ന് അട്ടഹസിക്കണ? ഞാനല്ലേ നിനക്ക്?
ബാല, എന്താ ബാല പരിപാടി?
എന്താ സാറേ? സാറേ നമുക്കെന്തായാലും ഫ്ലാറ്റും കിട്ടാൻ പോണില്ല, കാശും കിട്ടാൻ പോണില്ല. ഇതൊക്കെ ഉള്ളൊരു മെച്ചന്നേ. ഇത് വന്നിട്ട്.
ആണോ? കൊണ്ടുപോയിക്കോ ബാല.
Thank you, thank you.